വിഖ്യാതനായ ചിന്തകൻ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, പ്രഭാഷകന് വികാരങ്ങളുണ്ടായെങ്കിൽ മാത്രമേ ശ്രോതാവിന് വിചാരങ്ങളുണ്ടാവുള്ളൂ. പറയുന്ന ആൾക്ക് വികാരങ്ങളുണ്ടായെങ്കിലേ കേൾക്കുന്ന ആളിൽ വിചാരങ്ങളുണ്ടാകുള്ളൂ. ഒരു ഡെഡ് ബോഡി പോലെ നിൽക്കേണ്ടുന്നവനല്ല ക്ലാസ് റൂമിലെ ടീച്ചർ. അവിടെ കണ്ണുകൾ നിറയേണ്ടുന്ന സമയത്ത് കണ്ണ് നിറയണം. ചങ്ങമ്പുഴയുടെ വാഴക്കുല പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ വാഴക്കുലയിലെ വിറ്റാമിൻ അല്ല പ്രാധാന്യമുള്ളത്, ജന്മിത്തത്തിനെതിരെയുള്ള വികാരം ആ മനസ്സിൽ നൽകലാണ്. പാവപ്പെട്ടവനോട് കരുണ കാണിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പകർന്നു കൊടുക്കലാണ്. ഇസ്രായേൽ നടത്തുന്ന ബോംബ് വർഷങ്ങളെക്കുറിച്ച് ഏറ്റവും പുതിയ ഒരു ക്ലാസ് റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നമെന്ന ഒരു രാഷ്ട്രീയ പ്രശ്നത്തിനപ്പുറം മാനുഷികതയുടെ മുഖം, അവിടെ ചവിട്ടിമതിക്കപ്പെടുന്ന മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ ക്ലാസ് റൂമിന് സാധിക്കണം. അതുകൊണ്ട് തന്നെ സ്റ്റിമുലസ് വേരിയേഷൻ നമ്മുടെ ക്ലാസ് റൂമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കരയേണ്ടുന്ന ഘട്ടങ്ങളിൽ കരയാൻ, പാടേണ്ടുന്ന ഘട്ടങ്ങളിൽ പാടാൻ, ആക്ട് ചെയ്യേണ്ടുന്ന ഘട്ടങ്ങളിൽ ആക്ട് ചെയ്യാൻ സാധിക്കുമ്പം മാത്രമേ നമ്മളൊരു നല്ല ടീച്ചറായി മാറുന്നുള്ളൂ. അതോടൊപ്പം തലോടേണ്ടുന്ന ഘട്ടങ്ങളിൽ തലോടാനും നമുക്ക് സാധിക്കണം. നമുക്കറിയാം, പണിഷ്മെൻറ്റിനെ കുറിച്ച് എഡ്യൂക്കേഷൻ സൈക്കോളജി കൃത്യമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ലേണിംഗ് എന്ന് പറയുന്നത് ഒരു ബോണ്ടാണ്. ആ ബോണ്ടിനെ ശക്തിപ്പെടുത്താൻ പണിഷ്മെന്റ് സാധിക്കുമോ? പണിഷ്മെന്റ് ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ് എന്നാണ് എഡ്യൂക്കേഷൻ സൈക്കോളജി പറയുന്നത്. പക്ഷേ ആ പണിഷ്മെന്റ് എങ്ങനെയാകണം? ഹൃദയവികാരങ്ങൾ കൊണ്ടായിരിക്കണം. ഹൃദയവികാരങ്ങൾ കൊണ്ടുള്ള പണിഷ്മെന്റ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളെന്നും സന്തോഷപൂർവ്വം കയറി ചെല്ലുന്ന ഒരു ക്ലാസ് റൂമിലേക്ക് ഒരു ദിവസം പുഞ്ചിരിയില്ലാതെ കടന്നു ചെന്നാൽ കുട്ടിയുടെ മനസ്സ് വേദനിക്കും. ഞങ്ങളുടെ ഏതോ ഒരു പെരുമാറ്റം സാറിന് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ആ നിലക്കുള്ള "A good teacher is teaching not with his tongue but with his heart" എന്നാണ്. ഒരു നല്ല അധ്യാപകൻ പഠിപ്പിക്കുന്നത് നാവ് കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. നിങ്ങളെ സ്വാധീനിച്ച ടീച്ചർ ആരെന്ന് നിങ്ങളോടോ എന്നോടോ ചോദിച്ചാൽ ഉടനെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില ചിത്രങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വഴിതെറ്റിപ്പോകാവുന്ന ചില ഘട്ടങ്ങളിൽ തിരുത്തൽ ശക്തിയായി പ്രവർത്തിച്ച ഒരു ടീച്ചർ.